ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മാളിലേക്ക് പോകുന്ന കേട്ടോ, അൽവാദ മാളിലേക്ക് യാത്ര. ഓക്കെ, അടുത്ത ഉള്ളിലുള്ള വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. Okay, bye. അപ്പം ഇന്നൊരു ചെറിയൊരു മാളിലേക്കൊരു ഇത് കേട്ടോ, ട്രിപ്പ്. അപ്പോൾ നോക്കിയോ, ഇന്ന് രാത്രി ഒന്നും ഇങ്ങനെ കറങ്ങുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ മാൾ എങ്ങനെയുണ്ട് നമുക്ക് കാണാം. അപ്പോൾ അൽവാദ മാൾ കേട്ടോ, അൽവാദ മാൾ, അൽവാദ മാൾ ഇതാ. ഈ മാളിന്റെ ഉള്ളിലേക്കാണുണ്ടോ പോകുന്നത്, നോക്കാം എങ്ങനെയുണ്ട്. ഓക്കെ, മാളിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു സ്റ്റേഡിയം കാണുന്നുണ്ടാ, Al Nahyan stadium, Al Wahda sports culture hub. ഇതാ സ്റ്റേഡിയം ഉണ്ട്. അവിടെ കളി നടക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ. എനിക്ക് ഫിനിഷ് ഇതായാലും സ്റ്റാർട്ടായിട്ട് ഫിനിഷ് ആയാലും കളി, അപ്പം ബാക്കിയില്ല. Fees ticket how many?
Today it was free.
Free? ഓ, ഇന്ന് ഫ്രീ ആണോ? അത് നഷ്ടം തന്നെ അപ്പോൾ കളി.
خلاص بقى not allowed.
Okay okay. സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് ഇട്ടാ ഇത് വലിയ ഇത് ബസ് പാർക്കിംഗ്, ബസ് സ്റ്റാൻഡ് തോന്നുന്നു, ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇതാ ബസ് വരുന്ന കളിക്കാർക്ക് ബസ് വരുന്ന ഇത് തോന്നുന്നു കേട്ടോ. ഇതാ അൽവഹദ FC Abu Dhabi മാളിന്റെ എൻട്രൻസ് ഉണ്ട് ഇത്. എസ്കലേറ്റർ നിന്നെടുത്താൽ മതി. ഇവിടെ ഫുള്ളായി കാലിയായിട്ടുണ്ട്, ഒന്നുമില്ല. നോക്കട്ടെ, അതിന്റെ മുകളിൽ പോയോക്കട്ടെ. എന്ത് ലിഫ്റ്റ് ഉണ്ട്, ഇതാ ലിഫ്റ്റ്, എസ്കലേറ്ററും ഉണ്ട്. നോക്കാലോ എന്ത് സംഭവം. ഹെൽത്തി സ്പോർട്സ് കേട്ടോ, സ്പോർട്സ് ഐറ്റംസാണ് നമുക്ക് പറ്റിയതിന്. നോക്കട്ടെ, ഉള്ളിൽ കയറി നോക്കാലോ അങ്ങനെയാണ്. ഷൂ ഇന്ത്യൻ മണി എത്ര വരും? 7000 സംതിങ് വരും. ഇതാ ഫുട്ബോൾ ഷൂ. ആ ये देखो, നയ നയ മോഡൽ, പുതിയ പുതിയ മോഡൽ. ഇത് മൊറയില കമ്പനി, ജപ്പാന്റെ സാധനം. നോക്ക്, 1359 റുപ്യ. അങ്ങെത്തി പൈസ നോക്കിയേ വേണ്ട, സാധനം കിടിലൻ സാധനം. എല്ലാത്തിനും പ്രൈസ് തേടി എഴുതി വെച്ചിട്ട്. അപ്പം എല്ലാ കമ്പനീന്റെ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. അൽവാദ മാൾ അബുദാബി, സ്കെച്ചേഴ്സ്, എല്ലാ കമ്പനി, ഏത് കമ്പനിയാണ്, അഡിഡാസ്, നൈക്ക്, ഏതും ഉണ്ട്. ഇതാ ഫുള്ള് സാധനം. ഇതാ ലേഡീസ് എല്ലാം ഉണ്ട്, ജിം ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ അൽവാദ മാള്. ഡ്രസ്സ്, ജിം വെസ്റ്റെല്ലാം ഇല്ലേ, അതാ നല്ല നല്ല ഡ്രസ്സ്. ഇതാ ഷൂ, ഇതാ ഗോൾഡ് ഷൈനിങ്.
പിന്നെ കോപ്പി ഉണ്ടായില്ല, ഫുൾ ഒറിജിനൽ കേട്ടോ. ഇതാ വോളിബോൾ, എന്താ പറയുക, എല്ലാം ബാസ്ക്കറ്റ് ബോളുണ്ട്, എല്ലാം ഫുട്ബോൾ ഫിറ്റ്. ഇത് പിന്നെ നല്ല ജിം സെറ്റ് സെറ്റ്. ഏയ്ഷ്. ഇതാ മറ്റേ ഫുട്ബോൾ 875 റുപ്യാണ്. ഇത് നമ്മുടെ ഫേവറേറ്റ് ആണ് കേട്ടോ, സ്കെച്ചേഴ്സ്.
केरला किधर से हो?
ആ.
बॉर्डर से बॉर्डर।
ഓ, ഇവിടുത്തെ സ്റ്റാഫ് സപ്പോർട്ടാണ്. വീഡിയോ എടുത്തോ എല്ലാം ഇട്ടോ പറയുന്നു. ആൾക്കാർ വരട്ടെ. ഓരോരോ ഐറ്റംസ്. റിബോക്കിന്റെ ഇതാ, റിബോക്ക് 250, 5000, 6000. Full shoes. നീണ്ടൊരു ലൈന്. ADCB bank ഇതാ, R&B, R&B full branded items ഇതാ ഇവിടെ. അതുപോലെ നമ്മൾ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഐറ്റംസ് ഉണ്ട്. നല്ല ചെരുപ്പ്, ക്രോക്സിന്റെ ചെരുപ്പല്ലതാ, അടിപൊളി അടിപൊളി ചെരുപ്പ്, ഡ്രസ്സ് എല്ലാം ഉണ്ട്. കല്യാണ ഡ്രസ്സ് നോക്കി, നല്ല പൈസ ഉണ്ടാ നോക്കി. വൈറ്റ് അടിപൊളി. ഷോപ്പാരം കണ്ടാൽ തല്ലിട്ടും തോന്നുന്നു, അതുകൊണ്ട് വേഗം നിർത്താം. കമ്പനീന്റെ ഇതാ ചെരുപ്പിന്റെ ഷോറൂം കേട്ടോ, ക്രോക്സ്. 338-ന് 129 സ്കെച്ചേഴ്സ്. ഇപ്പോൾ ഫുൾ ഓഫറാണ് ഇവിടെ അൽവഹ്ദ മാള് മൂന്നാമത്തെ ഫ്ലോറിലാണ്. ഏട്ടാ, ഇത് എത്രാമത്തെ ഫ്ലോർ? എത്രാമത്തെ ഫ്ലോർ? സെക്കൻഡ് ഫ്ലോറിൽ ഓഫർ അഡോർ കേട്ടാ. ഇതാ ഫുള്ള് അഫോർഡബിൾ അഫോർഡബിൾ ഇതാണ്. എല്ലാ സ്ഥലത്താണ് കിട്ടുന്നില്ല വായിക്കാൻ, പേടിച്ചിട്ടാ. അല്ല ആരെങ്കിലും ചീത്തയാക്കണ്ട എന്നിട്ട് പേടി, വേറൊന്നുമില്ല. ഫുള്ള് വുഡ്ലാൻഡെല്ലാം ഉണ്ട്. ഫുൾ വുഡ്ലാൻഡിന്റെ ഇതാ ചപ്പൽ സ്ലിപ്പർ കേട്ടോ. വുഡ്ലാൻഡ് ഷൂ കാണുന്നില്ല.
വുഡ്ലാൻഡ് 199-ന്റെ 99 ഓഫർ ഇപ്പോൾ. 140, 259, 149, 269, 139, ഫുൾ ഓഫർ ഇപ്പോൾ. അൽവാദ മാള് സെക്കൻഡ് ഫ്ലോർ. പ്യൂമന്റെ ഇതാ 200, 300-ന്റെ ഇതാ 129-നായിട്ട് ഇതാ 299, 129. ഇതാ പ്യൂമ ഒറിജിനൽ കേട്ടോ, കോപ്പിയല്ല, ഒറിജിനലാണ്. ഓഫർ ഇട, ഓഫർ പ്രൈസ്. ഈ മാസം 7, അടുത്ത മാസം 7 വരെ ഇല്ലോ. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന് അത്ര വരെ ഇല്ലോ കേട്ടോ ഓഫർ. ഡ്രസ്സ് വേറെ ഫുള്ള് ഡ്രസ്സ് ബിഗ് സൈസ് ഇതാ. നമ്മുടെ ഷൂവിന്റെ അല്ല കേട്ടോ, ബിഗ് സൈസ് നിയമം, അതുകൊണ്ട് ഞാൻ നിർത്തി കേട്ടാ. അപ്പം പിന്നെ പുറം ഭാഗം കാണിക്കാം. ഓക്കെ, മാളിന്റെ പുറത്തിറങ്ങിട്ടാ. മാളിന്റെ പുറത്തിറങ്ങി ഗ്രൗണ്ട് അല്ലതാ. എല്ലാവരോടും ബൈ ബൈ. മാളിലേക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് മാളിലേക്ക് വന്നു, റൂമിൽ നിന്ന് വെറുതെ ഒന്ന് മാളിലേക്ക് വന്നു. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.